ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. 53-ാം സങ്കീർത്തനം അതിൻ്റെ 1-2 വാക്യങ്ങൾ. ദൈവം ഇല്ല എന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. നന്മ ചെയ്യുന്നവൻ ആരുമില്ല. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ എന്ന് കാണുവാൻ ദൈവം സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെ നോക്കുന്നു. തിരുവചനം പറയുകയാണ്, ദൈവം ഇല്ലെന്ന് മൂഢൻ തൻ്റെ ഹൃദയത്തിൽ പറയുന്നു. പ്രിയരെ, എന്നാൽ സ്വർഗത്തിലെ ദൈവം തൊട്ടടുത്ത ഭാഗത്ത് പറയുന്നത് ഇങ്ങനെയാണ്, ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാൻ ഉണ്ടോ? ഇപ്പം രണ്ട് കൂട്ടരെ തിരുവചനം നമ്മെ പഠിപ്പിക്കുകയാണ്, നമ്മെ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന് മൂഢനും, രണ്ട് ബുദ്ധിമാനും. നമുക്കറിയാം, ചില വ്യക്തികളൊക്കെ ദൈവം ഇല്ലെന്ന് പറഞ്ഞ് സഞ്ചരിക്കുന്നവരെ നമുക്ക് കാണാൻ പറ്റും. ഒത്തിരി പേര് ഈ വിശ്വാസത്തിലോട്ട് വരാതെ തന്നെ ദൈവം ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒത്തിരി പേരുണ്ട്. എന്നാൽ വിശ്വാസത്തിൽ വന്നിട്ട് ഈ കർത്താവിനെ അറിഞ്ഞിട്ട് അവരുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ അവർക്ക് നിൽക്കാൻ കഴിയാതെ, ഒന്നുകൂടെ പറഞ്ഞാൽ ദൈവം അവരെ നിലനിർത്തും, ദൈവമാണ് നടത്തുന്നത് എന്ന് ഗ്രഹിക്കാൻ കഴിയാതെ ചില സാഹചര്യങ്ങളിൽ പറയാറുണ്ട്, ഓ ദൈവമൊന്നും ഇല്ല. എന്നാൽ സത്യവേദപുസ്തകത്തിനകത്ത് മാറ്റമില്ലാത്ത തിരുവെഴുത്ത് നമ്മോട് പറയുന്നു, അത് മൂഢനാണ്, അത് വിഡ്ഢിയാണ്. അതിൻ്റെ അടുത്ത് പറയുന്നത് ഇങ്ങനെയാണ്, അവർ മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. ചിലർക്ക് അവരാഗ്രഹിക്കുന്ന രീതിയിൽ ഈ ലോകത്ത് ജീവിക്കാൻ അവരിഷ്ടപ്പെടുന്ന ഒരു ജീവിത ശൈലിയുണ്ട്. അത് ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അത് നടക്കത്തില്ല. അതുകൊണ്ട് തന്നെ ചിലർ പറയാറുണ്ട്, ഓ ദൈവമൊന്നുമില്ല. കാരണം എന്താണ്? അവർക്ക് ഈ ഭൂമിയിലുള്ള സുഖത്തിനകത്ത് ദൈവഹിതമില്ലാത്തതിനകത്തൂടെ അവർക്ക് രസം കണ്ടെത്തി സഞ്ചരിക്കണം. അങ്ങനെയുള്ള ചില കൂട്ടരുമുണ്ട്. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയരെ, ദൈവം പറയുന്നത് ഇങ്ങനെയാണ്, എന്നെ അന്വേഷിക്കുന്നത് ബുദ്ധിയുള്ളവനാണ്. അവൻ എന്നെ അന്വേഷിക്കുമ്പോൾ ലോകത്തിലുള്ളതിനേക്കാൾ അവൻ എനിക്കിഷ്ടമുള്ളതിനെക്കുറിച്ച് അവൻ ചിന്തിക്കും. പ്രിയരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സാഹചര്യങ്ങൾ കണ്ടിട്ട് ദൈവം ഇല്ല എന്ന് പറഞ്ഞ് വഷളത്വം കാണിച്ച് ദൈവത്തിന് ഹിതമില്ലാത്തത് പ്രവർത്തിച്ച് ദൈവരാജ്യം നഷ്ടപ്പെടുത്തി കളയാതെ ബുദ്ധിയുള്ള, ദൈവം ഇഷ്ടപ്പെടുന്ന, അനുഗ്രഹിക്കപ്പെട്ട ദൈവ പൈതലായി തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ വിശ്വസ്തയോടെ സഞ്ചരിപ്പാൻ ഈ സന്ദേശം കേൾക്കുമ്പോൾ ദൈവം നമ്മെ സഹായിക്കട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.